6 വർഷമായി ഞാൻ സൗജന്യ നീന്തൽ പരിശീലനം നടത്തി വരുന്നു, നമ്മുടെ മണ്ണൂർ പഞ്ചായത്ത് കുളത്തിൽ വെച്ച്. ഈ വർഷവും പതിവ് തെറ്റിച്ചില്ല. നീന്തൽ പരിശീലനത്തിന് വന്ന എല്ലാ കുട്ടികളും നീന്തൽ പഠിച്ചു കഴിഞ്ഞു. ഇനി അവരെ ദൂരെ നിന്നൊന്ന് നീന്തി വരാൻ പറഞ്ഞതാണ്. അവർ ദൂരെ നിന്നും ചാടി നീന്തി വരികയാണ്. ഈ വരുന്ന 26-ാം തീയതി എല്ലാവരും കുളത്തിൽ നിന്നും വിട പറയും. ഈ വർഷം 34 കുട്ടികളാണ് നീന്തൽ പരിശീലനത്തിന് വന്നത്. എല്ലാവർക്കും ഓരോ മെഡൽ കൊടുത്തു. ഈ കുളത്തിൽ നിന്നും നമ്മൾ ഈ വർഷം വിട പറയുകയാണ്. എല്ലാവരും നല്ലതുപോലെ നീന്തി വരുന്നുണ്ട്. നാളെ 26/7, നാളെയാണ് എല്ലാവരും കുളത്തിൽ നിന്ന് വിട പറയുക.